الحمد لله العظيم القدرة والشان، شديد البطش والبرهان، حافظ الدين والقرآن، ما شاء الله كان وما لم يشأ لم يكن، لا حول ولا قوة إلا بالله العلي العظيم. اللهم صل على رسولك سيدنا محمد وعلى آله وأتباعه الفائزين. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. وما توفيقي إلا بالله، عليه توكلت وإليه أنيب. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولقد ذرأنا لجهنم كثيرا من الجن والإنس، لهم قلوب لا يفقهون بها ولهم أعين لا يبصرون بها ولهم آذان لا يسمعون بها، أولئك كالأنعام بل هم أضل أولئك هم الغافلون. صدق الله العظيم. സ്നേഹബഹുമാന ആദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടലിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ സകല അപരാധങ്ങളും റഹ്മാനായ റബ്ബ് അവന്റെ വിശാലമായ മഗ്ഫിറത്ത് കൊണ്ട് പുറത്തു നൽകി അനുഗ്രഹിക്കട്ടെ. ഇനിയുള്ള നമ്മുടെ ജീവിതം പാപത്തിൽ നിന്നും മുക്തരായി നല്ല നിലയ്ക്ക് ജീവിക്കുന്ന മുഅ്മിനീങ്ങളിൽ മുഖ്ലിസീങ്ങളിൽ അല്ലാഹു തആല നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
നമ്മിൽ നിന്നും നമ്മുടെ മാതാപിതാക്കളിൽ നിന്നും നമ്മുടെ ഉസ്താദുമാരിൽ നിന്നും നമ്മുടെ ബന്ധു സ്നേഹജനങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവർ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാവർക്കും മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ. സ്വർഗം നൽകി സന്തോഷിപ്പിക്കുമാറാകട്ടെ. ഈ മസ്ജിദിന്റെ മദ്രസയുടെ സഹായികളിൽ നിന്നും ഭാരവാഹികളിൽ നിന്നും മരണപ്പെട്ടു പോയ മുൻഗാമികൾ അള്ളാഹു തആല അവർക്കെല്ലാം ഇതിന്റെ പ്രതിഫലം അണമുറിയാതെ എത്തിച്ചു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സ്വർഗത്തിന്റെ അവസ്ഥകൾ നൽകി അവരെയും സന്തോഷിപ്പിക്കുമാറാകട്ടെ. ജീവിച്ചിരിക്കുന്ന നമുക്കും നമ്മുടെ വേണ്ടപ്പെട്ടവർക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ്സനാഥൻ പ്രദാനിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സഹോദരങ്ങളെ, മനുഷ്യരായ നമ്മൾ പല സാഹചര്യങ്ങളിലും അശ്രദ്ധരായി പോകാറുണ്ട്. നമുക്ക് വരുന്നതായ ഈ അശ്രദ്ധകളിൽ ചില സന്ദർഭങ്ങളിൽ നമുക്ക് വലിയതായ വളരെ വലിയ നഷ്ടങ്ങളും നമുക്ക് വരുത്തി വെക്കാറുണ്ട്. ഒരു വേള നമ്മുടെ ജീവിതത്തെ പോലും നമ്മുടെ ധാരാളം സമ്പത്തുകൾ പോലും ചിലവഴിച്ചാൽ തിരിച്ചു കിട്ടുവാൻ പോലും സാധ്യമാകാത്ത തരത്തിലുള്ളതായ നഷ്ടങ്ങൾ, അപകടങ്ങൾ പോലും മനുഷ്യനിക്ക് അവന്റെ ഈ ദുനിയാവിലുള്ളതായ നിമിഷ നേരത്തെ അശ്രദ്ധകൾ കൊണ്ട് സംഭവിക്കാറുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വലാ തകും മിനൽ ഗാഫിലീൻ. ഈ അശ്രദ്ധയെ പറ്റി അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായി തന്നെ പരിശുദ്ധമായ ഖുർആനിലൂടെ മനുഷ്യ സമൂഹത്തിന് ഒരു ഉണർത്തൽ നൽകുന്നുണ്ട്. വലാ തകും മിനൽ ഗാഫിലീൻ, നിങ്ങൾ അശ്രദ്ധാലുക്കളിൽ, ശ്രദ്ധയില്ലാത്തവരിൽ പെട്ടുപോകരുത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യകുലത്തോട് പറയുകയാണ്. ഇത്രത്തോളം വലിയതായ നഷ്ടങ്ങൾ, ഇത്രത്തോളം വലിയതായ അപകടങ്ങൾ വീണ്ടെടുക്കുവാൻ സാധിക്കുക പോലും ചെയ്യാത്ത തരത്തിലുള്ളതായ പലതരത്തിലുള്ള ഇടങ്ങേറുകളും നമ്മളുടെ നിമിഷ നേരങ്ങൾ കൊണ്ടുള്ളതായ അശ്രദ്ധകൾ വരുത്തി വെക്കുമെങ്കിൽ സഹോദരങ്ങളെ, ഇനി നമ്മുടെ ദുനിയാവിന്റെ കാര്യമാണ് ഈ പറഞ്ഞത് എങ്കിൽ കാലാകാലമുള്ള ആഖിറത്തെ മുഴുവനായി നഷ്ടപ്പെടുത്തി കളയുന്നതായ ചില അശ്രദ്ധകളുണ്ട്. കാലാകാലമായ നരകത്തിലേക്ക് നമ്മെ കൊണ്ടെത്തിക്കുന്നതായ തരത്തിലുള്ളതായ ചില അശ്രദ്ധകൾ, ചില ശ്രദ്ധയില്ലായ്മകളുണ്ട്. ആ തരം അശ്രദ്ധകളെയാണ് നാം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതും ആ അശ്രദ്ധയിൽ നിന്നാണ് ഏറ്റവും കൂടുതലായി നാം പണിപ്പെട്ടുകൊണ്ട് ശ്രദ്ധാലുക്കളാകേണ്ടതും. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സാധാരണ സ്ഥിരമായി ചെയ്തിരുന്നതായ ഒരു ദുആ ആയിരുന്നു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ അജ്സി വൽ കസിൽ വമിനൽ ജുബ്നി വൽ ബുഖൽ വമിനൽ ഗഫ്ലതി വൽ ഐല. അല്ലാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സാധാരണയായി ചെയ്തുകൊണ്ടിരിക്കുന്ന ദുആകളിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു ദുആ ആയി മുഹദ്ദിസീങ്ങൾ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നതായ ഒരു ദുആ ഇപ്രകാരമാണ്: അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ അജ്സി വൽ കസിൽ. അല്ലാഹുവേ, അശക്തിയിൽ നിന്നും മടിയിൽ നിന്നും ഞാൻ നിന്നോട് കാവലിനെ തേടുകയാണ്. വമിനൽ ജുബ്നി വൽ ബുഖൽ, അതുപോലെ തന്നെ ഭയത്തിൽ നിന്നും പിശുക്കിൽ നിന്നും ഞാൻ നിന്നോട് കാവലിനെ തേടുകയാണ്. വമിനൽ ഗഫ്ലത്തി വൽ ഐല, ഗഫ്ലത്ത് ഐലത്ത് എന്ന പദങ്ങളുടെ അർത്ഥമായി മുഹദ്ദിസീങ്ങൾ നമുക്ക് വിവരിച്ചു നൽകുന്നത് അശ്രദ്ധയിൽ നിന്നും അതുപോലെ തന്നെ ദാരിദ്ര്യത്തിൽ നിന്നും എന്നെ നീ കാത്തുരക്ഷിക്കണം, ഈ വക കാര്യങ്ങളെ തൊട്ട് ഞാൻ നിന്നോട് കാവലിനെ തേടുന്നു എന്ന് ആദരവായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്യാറുണ്ടായിരുന്നു. സ്വഹാബത്തിനെ ഇപ്രകാരം ദുആ ചെയ്യണമെന്ന് പറഞ്ഞ് പഠിപ്പിക്കാറുണ്ടായിരുന്നു എന്ന് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നിന്നും നമുക്ക് പഠിക്കുവാൻ സാധിക്കുന്നതായ കാര്യങ്ങളാണ്. ആയതുകൊണ്ട് സഹോദരങ്ങളെ, അശ്രദ്ധ എന്ന് പറയുന്നത് ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ നിന്നും പാടെ ഒഴിവാക്കാൻ ശ്രമിക്കേണ്ടതായ ഒരു വസ്തുതയാണ്, ഒരു സ്വഭാവമാണ്. ഇത്തരത്തിലുള്ളതായ അശ്രദ്ധകളിൽ നിന്നും ഉയർത്തുന്നതിന് വേണ്ടിയാണ് നമ്മളുടെ ദുനിയവിയായ ജീവിതത്തിൽ നമുക്ക് വരുന്നതായ അശ്രദ്ധകളെ ഉയർത്തുന്നതിന് വേണ്ടി ദുനിയാവിൽ ധാരാളം സാഹചര്യങ്ങളെ മനുഷ്യൻ മുൻകൂട്ടി തയ്യാറാക്കി നമ്മുടെ മുന്നിൽ കൊണ്ടുവയ്ക്കാറുണ്ട്. നാം റോഡിലൂടെ സഞ്ചരിക്കുന്നവരാണല്ലോ, നാം വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവരാണല്ലോ. ഇത്തരത്തിൽ വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഡ്രൈവർമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ളതായ അശ്രദ്ധയുണ്ടാവുകയാണ് എങ്കിൽ അവരെ ആ അശ്രദ്ധയിൽ നിന്നും തിരിച്ചുവിടുന്നതിന് വേണ്ടി, അവരുടെ സഹജമായ ശ്രദ്ധയിലേക്ക് ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടി റോഡിൽ ധാരാളം തരത്തിലുള്ളതായ സിഗ്നൽ ബോർഡുകൾ, അല്ലെങ്കിൽ ധാരാളം സൈറണുകൾ, ധാരാളം ലൈറ്റുകളെല്ലാം നമ്മളുടെ റോഡിൽ മനുഷ്യ സഹജമായി മനുഷ്യർ സ്ഥാപിക്കുന്നതായ ഒരു കാര്യങ്ങളാണ്. എന്തെങ്കിലും തരത്തിലുള്ളതായ അശ്രദ്ധയിലേക്ക് നീങ്ങി ഏതെങ്കിലും തരത്തിലുള്ളതായ അപകടങ്ങൾ വന്ന് പെടുന്നതിന് മുമ്പ് ഈ തരത്തിലുള്ളതായ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് അവന്റെ ശ്രദ്ധയെ വീണ്ടെടുക്കുകയും അപകടങ്ങളെ പരമാവധി ഒഴിവാക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് സിഗ്നലുകൾ, ട്രാഫിക് നിയമങ്ങളെല്ലാം ഉള്ളത് എന്ന് നാം മനസ്സിലാക്കിയിട്ടുള്ളവരാണല്ലോ. ഇതുപോലെ തന്നെ മനുഷ്യനിക്ക് അവന്റെ പരലോക ജീവിതം നഷ്ടപ്പെടുത്തുന്നതായ അശ്രദ്ധകളിൽ നിന്നും ഉണർത്തുന്നതിന് വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരായ നമ്മളുടെ മുന്നിലേക്ക് ധാരാളം സൂചകങ്ങളെ, സൂചനകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നു നൽകുന്നുണ്ട്. ആദ്യമായി നമ്മളുടെ ശരീരത്തിന്റെ രോമങ്ങൾ, താടിമുടി രോമങ്ങൾ നരയ്ക്കുക എന്നുള്ളത്, ഞാൻ മരിക്കും, എൻ്റെ അവധി അടുക്കാറായി എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നതായ ഒന്നാമത്തെ അടയാളമായിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായ ഒരു അടയാളമാണ്. ചെറുപ്പക്കാരായ നമ്മളുടെ താടി രോമങ്ങൾ പോലും നരയ്ക്കാറുണ്ട്. അതിനെ നാം എന്തെങ്കിലും തരത്തിലുള്ളതായ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് അത് പാരമ്പര്യമാണെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും കാൽസ്യത്തിന്റെ കുറവാണെന്നോ എന്ന് പറഞ്ഞുകൊണ്ട് നാം എന്ന് പറഞ്ഞുകൊണ്ട് നാം ന്യായീകരിക്കുമെങ്കിലും സഹോദരങ്ങളെ, ഇതിന്റെ എല്ലാം അടിസ്ഥാനപരമായ കാരണമായി ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ടായിരുന്നു, നര എന്നുള്ളത് മരണത്തിന്റെ ഒരു അടയാളമാണ്. എന്റെ സമയം അവസാനിക്കാറായി എന്ന് എന്നെ ഓർമ്മപ്പെടുത്തുന്നതിനുള്ളതായ ഒരു അടയാളമാണ് നര എന്ന രീതിയിൽ മനസ്സിലാക്കുക എന്ന് ഉമർ റളിയല്ലാഹു അൻഹു മുഅ്മിനീങ്ങളോട് മുസ്ലിമീങ്ങളോട് പറഞ്ഞു നൽകുമായിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം നാം നോക്കുകയാണ് എങ്കിൽ ഉമർ റളിയല്ലാഹു അൻഹു ശമ്പളം കൊടുത്ത് ഒരു ആളിനെ നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു. എന്തിനു വേണ്ടിയാണ്? ഉമറെ നീ മരിക്കും, ഉമറെ നീ അള്ളാഹുവിനെ കണ്ടുമുട്ടാനുള്ളവനാണ്, നിന്റെ ജീവിതത്തെ നീ നന്നാക്കണം എന്ന തരത്തിൽ പറഞ്ഞ് ഓർമ്മിപ്പിക്കുവാൻ വേണ്ടി സ്വന്തം പോക്കറ്റിൽ നിന്നും ശമ്പളം നൽകി ഒരു ശമ്പളക്കാരനെ ഉമർ റളിയല്ലാഹു അൻഹു നിശ്ചയിച്ചിരുന്നു എന്ന് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രത്തിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നതാണ്. ഈ ശമ്പളക്കാരനെ ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഒഴിവാക്കുകയുണ്ടായി. ഈ ശമ്പളക്കാരനെ ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഒഴിവാക്കിയത് തന്റെ താടിമുടി രോമങ്ങൾ നരച്ചു തുടങ്ങിയപ്പോൾ, ഇനി എനിക്ക് നിന്റെ ആവശ്യമില്ല, നിന്റെ ജോലി ഇതോടുകൂടി അവസാനിച്ചിരിക്കുന്നു, അള്ളാഹു സുബ്ഹാനഹു വ തആല എന്റെ ശരീരത്തിൽ തന്നെ എനിക്ക് ഇത്തരത്തിലുള്ളതായ ചിന്തകൾ നൽകുന്നതിന് വേണ്ടി അടയാളം നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ മനുഷ്യനെ ഒഴിവാക്കിയതായി ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നതാണ്. ഇങ്ങനെ ധാരാളം അടയാളങ്ങൾ നമ്മുടെ പരലോകത്തെ നഷ്ടപ്പെടുത്തുന്നതായ വസ്തുക്കളിലേക്ക് നമ്മുടെ ശ്രദ്ധ നീങ്ങുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നതാണ്. അതിനുള്ള ഒരു ഉദാഹരണമാണ് ഇവിടത്തിൽ പറഞ്ഞത്. അതുപോലെ തന്നെ നമ്മുടെ മുന്നിൽ നടക്കുന്നതായ ഓരോ മരണങ്ങൾ, നാം പങ്കെടുക്കുന്നതായ ജനാസ നമസ്കാരങ്ങൾ, ജനാസയുമായി ബന്ധപ്പെട്ട സർവ്വവിധ അമലുകളും നമ്മുടെ മരണത്തെ, നമ്മുടെ പരലോകത്തെ ഓർമ്മപ്പെടുത്തുന്നതായ കാര്യങ്ങളാണ് എന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ, മുഹദ്ദിസീങ്ങൾ, മുഫസ്സിരീങ്ങൾ മുതലായവരെല്ലാവരും നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്ന കാര്യമാണ്. മാത്രമല്ല, ഒരു ദിവസം അഞ്ചു നേരം പള്ളിയിൽ നിന്ന് മുഴങ്ങുന്നതായ ബാങ്കൊലികൾ, ആ ബാങ്കൊലികൾ അള്ളാഹുവിലേക്ക് നമ്മുടെ ശ്രദ്ധ തെളിക്കുന്നതാണ്. നമ്മുടെ നമസ്കാരങ്ങളിലേക്ക്, നമ്മുടെ പള്ളികളിലേക്ക്, ഏറ്റവും ഉപരിയായി അള്ളാഹുവിങ്കലേക്ക് നമ്മൾ മടങ്ങണമെന്ന് ഓരോ അഞ്ചു നേരവും ഓരോ മുസൽമാനെയും മുഅ്മിനായ മനുഷ്യനെയും വിളിച്ചുണർത്തുന്നതായ ബാങ്കൊലികളും അത്തരത്തിൽ നാം നോക്കിക്കാണേണ്ടവ തന്നെയാണ്. ഇങ്ങനെയുള്ളതായ ധാരാളം ഓർമ്മപ്പെടുത്തലുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനായ മനുഷ്യർക്ക് അവനെ ഒരു ഓർമ്മപ്പെടുത്തുന്ന ഒരു സൂചകങ്ങളായി മുന്നിൽ വെച്ചിരിക്കുകയാണ്. സഹോദരങ്ങളെ, ഇത്തരത്തിലുള്ളതായ പരിശുദ്ധമായ റമളാൻ മാസം കടന്നു വരുമ്പോൾ ഇത്തരത്തിലുള്ളതായ രണ്ട് മാസങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി പരിഗണിക്കണമെന്നും ഈ രണ്ട് മാസങ്ങളിൽ നിങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും പ്രത്യേകമായി പാകപ്പെടുത്തി പരുവപ്പെടുത്തി പുണ്യങ്ങളുടെ പൂക്കാലമായ റമളാനിലേക്ക് നിങ്ങൾ സജ്ജമാകണമെന്നെല്ലാം പറഞ്ഞത് ഇത്തരമൊരു ഓർമ്മപ്പെടുത്തലിന്റെ തുടർച്ചയായിട്ട് വേണം നാം മനസ്സിലാക്കുവാൻ. പരിശുദ്ധമായ റജബ് മാസം നമ്മുടെ അവസാന ദിനത്തിലാണ് നാം ഓരോരുത്തരും നിലകൊള്ളുന്നത്. ഇന്ന് മഗ്‌രിബാകുന്നതോടുകൂടി ശഅബാനിലേക്ക് നാം പ്രവേശിക്കുന്നതാണ് ഇൻഷാ അല്ലാഹ്. നാം അറിയാതെ തന്നെ ദിനങ്ങളും ദിവസങ്ങളുമെല്ലാം മാറി മറിഞ്ഞു കൊണ്ടുപോയി. പരിശുദ്ധമായ റമളാനിലേക്ക് ഒരുങ്ങണമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായ ഒരു അവസരം നമ്മിൽ നിന്നും പൂർണ്ണമായി കഴിയാനിരിക്കവേ ഇനി കേവലം ഒരു മാസമാണ് നമുക്ക് റമളാനിലേക്ക് നമ്മുടെ അമലുകൾ ചൊവ്വാക്കുന്നതിലേക്ക് നമുക്ക് നടങ്ങു നടന്നു നീങ്ങുവാനുള്ളതായ വഴിദൂരമെന്ന് നാം മനസ്സിലാക്കുക. ഇനിയും നമ്മിൽ പലരും തന്നെ റമളാനിന് വേണ്ടി കൃത്യമായി തയ്യാറായിട്ടില്ല. നമ്മുടെ പ്രവർത്തനങ്ങളെ, നമ്മുടെ മനസ്സുകളെ പാകപ്പെടുത്തിയിട്ടില്ലാത്തവരിൽ കൂടുതലാണ് നമ്മുടെ മുന്നിലുള്ളതായ ഞാനും നിങ്ങളും അടങ്ങുന്നതായ ഓരോരുത്തരും എന്ന് മനസ്സിലാക്കി വരുന്ന സമയങ്ങളെ പൂർണ്ണമായി പ്രയോജനപ്പെടുത്തുവാനും റമളാനിലേക്ക് വരുന്നതായ ശഅബാനിലേക്ക് മനസ്സിനെ ശരീരത്തിനെ സജ്ജമാക്കുവാനും നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ളതായ തൗഫീഖ് നൽകുമാറാകട്ടെ. സഹോദരങ്ങളെ, മനുഷ്യർ അശ്രദ്ധരായി പോകുന്നതായ വസ്തുതകളെപ്പറ്റി, അങ്ങനെയുള്ള സംഭവങ്ങളെപ്പറ്റി പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ധാരാളം ആവർത്തി ഇങ്ങനെ പറയുന്നുണ്ട്. ഒരു സൂറത്തിന്റെ തുടക്ക ഭാഗത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഇഖ്തറബത്തിസ് സാഅത്തു ഇഖ്തറബ ലിന്നാസി ഹിസാബുഹും വഹും ഫീ ഗഫ്ലത്തിൻ മുഅ്രിദൂൻ. മനുഷ്യർ അശ്രദ്ധരായി പോവുകയാണ്. ഇഖ്തറബ ലിന്നാസി ഹിസാബുഹും വഹും ഫീ ഗഫ്ലത്തിൻ മുഅ്രിദൂൻ. ജനങ്ങൾക്ക് അവരുടെ വിചാരണ സമയം അടുത്തിരിക്കുകയാണ്. ഓരോരുത്തരും മരണപ്പെടുമെന്നും അവസാനമായി ഖിയാമത്ത് നാൾ സംഭവിക്കുമെന്നും ഓരോ മനുഷ്യരും അള്ളാഹുവിന്റെ ഹിസാബിലേക്ക്, വിചാരണയിലേക്ക് അടുക്കുമെന്നെല്ലാം നമുക്കറിയാം. അങ്ങനെയുള്ളതായ ആ സമയം ഇങ്ങനെ മനുഷ്യരോട് അടുത്തടുത്ത് വരികയാണ്. വഹും ഫീ ഗഫ്ലത്തിൻ മുഅ്രിദൂൻ. എന്നാലും മനുഷ്യരാകെയും ആ ഒരു അശ്രദ്ധയിലും അശ്രദ്ധരായിക്കൊണ്ട് തിരിഞ്ഞു നടക്കുന്നതായ സാഹചര്യത്തിലാണ് മനുഷ്യ സമൂഹമെന്ന് പരിശുദ്ധമായ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമാക്കുകയാണ്. സഹോദരങ്ങളെ, ഇങ്ങനെയുള്ളതായ അശ്രദ്ധകളിൽ നിന്നും ഉയരുന്നതിന് വേണ്ടിയിട്ടാണ് ഓരോ വെള്ളിയാഴ്ചകളിലും നമുക്ക് നൽകുന്നതായ, നാം പറയുന്നതായ, നമ്മൾ കേൾക്കുന്നതായ ധാരാളം ഉപദേശങ്ങൾ, ധാരാളം ഗുണപാഠങ്ങൾ. ഇത്രയും ഉപദേശങ്ങൾ നാം നേരിട്ടും അല്ലാതെയും നമ്മുടെ മൊബൈലുകളിൽ മൊബൈലുകളിലൂടെയും സോഷ്യൽ മീഡിയകളിലൂടെയും എല്ലാം കേട്ട് കഴിഞ്ഞിട്ടും നാം അശ്രദ്ധരായി പോകുന്നുണ്ട് എങ്കിൽ സഹോദരങ്ങളെ, ഉണർത്തിയിട്ടും ഉണർത്തിയിട്ടും ഉണരാത്ത രീതിയിൽ നാം ഇങ്ങനെ അശ്രദ്ധരായി ആണ്ടു പോവുകയാണ് എങ്കിൽ ഏറ്റവും വലിയതായ നിരാശകളിലേക്കും നഷ്ടത്തിലേക്കുമായിരിക്കും നമ്മൾ ഓരോരുത്തരും ചെന്നെത്തുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, പറഞ്ഞു വന്നത് ഇങ്ങനെ ദുനിയാവിന്റെ കാര്യത്തിൽ ധാരാളം കളിതമാശകളിലും ചിരികളിലുമായി നമ്മളുടെ ജീവിതം നാം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴും നമ്മളുടെ പ്രധാനപ്പെട്ടതായ ദുനിയവിയായ കാര്യങ്ങളുടെ വിഷയത്തിൽ നാം വളരെ വലിയ ശ്രദ്ധാലുക്കളാണ്.
നമ്മളുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിന്റെ പേരിൽ, അല്ലെങ്കിൽ നമ്മളുടെ സ്വന്തം കച്ചവടത്തിന്റെ കാര്യത്തിൽ, നമ്മളുടെ നാളെ എന്ത് വേണമെന്നുള്ളതായ എല്ലാ കാര്യത്തിലും ഈ കളിചിരികളിൽ ഏർപ്പെടുന്ന സമയം മുഴുവനും നാം ശ്രദ്ധാലുക്കളാണ് എന്നുള്ളത് ഒരു വസ്തുതയാണ്. അവിടെയും നമ്മൾ മറന്നു പോകുന്നതായ ഒരു കാര്യമാണ് നാളെ എൻ്റെ നഫ്സിന് എന്ത് സംഭവിക്കുമെന്നുള്ളതായ ഒരു കാര്യം. ആ ഒരു അവസ്ഥയെപ്പറ്റി, എൻ്റെ നഫ്സിനെ എങ്ങനെയാണ് ഞാൻ റബ്ബിൻ്റെ അടുക്കൽ നിന്ന് രക്ഷിച്ചെടുക്കുക എന്ന ഒരു വിഷയത്തിൽ നാം എപ്പോഴും അശ്രദ്ധരായി കഴിയുകയാണ്. അങ്ങനെയുള്ള ശ്രദ്ധയെ, ആ ഒരു അശ്രദ്ധയെ ഉണർത്തുന്നതിന് വേണ്ടിയിട്ടാണ് പരിശുദ്ധമായ ശഅബാൻ മാസത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകരോട് ഉസാമ റളിയല്ലാഹു അൻഹു ഒരു ചോദ്യം ചോദിക്കുകയാണ്. ഉസാമ റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, അല്ലയോ പ്രവാചകരെ, റഅയ്തുക തസൂമു മിന ശഅബാനി സൗമൻ ലാ തസൂമുഹു ഫീ ശൈഇൻ ഇല്ലാ ശഹ്റുൻ ഇല്ലാ ഫീ ശഹ്ർ റമളാൻ. അല്ലയോ പ്രവാചകരെ, റമളാൻ ഒഴികെയുള്ള മാസങ്ങളിൽ ഏറ്റവും കൂടുതൽ നോമ്പനുഷ്ഠിക്കുന്നതായിട്ട് താങ്കളെ ശഅബാൻ മാസത്തിൽ ഞാൻ കാണുന്നുണ്ടല്ലോ, അതിന്റെ കാരണം എന്താണെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയാണ്. റമളാൻ ഒഴികെയുള്ള മാസങ്ങൾ, അതായത് റമളാൻ മാസമല്ലാത്ത മാസങ്ങളെ നാം എടുത്തു നോക്കുകയാണ് എങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധാരാളം നോമ്പ് പിടിക്കുമായിരുന്നു ശഅബാൻ മാസത്തിൽ. അതിന്റെ കാരണം എന്തേ എന്ന് ഉസാമ റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് തിരക്കിയപ്പോൾ ആദരവായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ അശ്രദ്ധയെ പറ്റി വളരെ വ്യക്തമായി തന്നെ പറഞ്ഞു നൽകുകയാണ്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ദാലിക ശഹ്റുൻ യഗ്ഫലു അൻഹു നാസ്. ദാലിക ശഹ്റുൻ, ഈ ശഅബാൻ മാസം എന്ന് പറയുന്നത് ഒരു മാസമാണ്. എങ്ങനെയുള്ള മാസമാണ്? യഗ്ഫലു അൻഹു നാസ്, ഈ മാസത്തിൽ ജനങ്ങൾ വളരെയധികം അശ്രദ്ധരായി പോകുന്നതായ ഒരു മാസമാണ്. ബൈന റജബിൻ വ റമളാൻ, റമളാനിന്റെയും റജബിന്റെയും ഇടയിലുള്ളതായ ഈ ശഅബാൻ മാസത്തിൽ ജനങ്ങൾ ധാരാളമായി അശ്രദ്ധരായി പോകുന്ന മാസമാണ്. മാത്രമല്ല, തുർഫഉ ഫീഹി അഅമാലുൻ നാസ്, ഈ ശഅബാൻ മാസത്തിലാണ് ജനങ്ങളുടെ അമലുകൾ അള്ളാഹുവിന്റെ അടുക്കലേക്ക് ഉയർത്തപ്പെടുന്നത് എന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു നൽകുകയാണ്. റജബിന്റെ പോരിശകളെ പറ്റി, അത് കഴിഞ്ഞ് റജബ് കഴിഞ്ഞ് ശഅബാൻ കഴിഞ്ഞ് വരുന്നതായ റമളാനിന്റെ പോരിശകളെ പറ്റിയെല്ലാം റജബിൽ നാം സംസാരിക്കും. റമളാനിൽ വളരെ കൂടുതലായി ദീനിയായ മജ്ലിസുകളും ആ ഒരു അവസ്ഥയും എല്ലാ മുഅ്മിനീങ്ങളുടെയും മുസൽമാന്റെയും ഹൃദയാന്തരങ്ങളിലുണ്ടാകും. എന്നാൽ ശഅബാൻ മാസം എന്ന് പറയുന്നത് ജനങ്ങൾ റജബിൽ ഒരു ഏകദേശം ഒരു ആത്മീയമായ ഒരു വളർച്ചയൊക്കെ രൂപപ്പെടുത്തിയതിനു ശേഷം സ്വാഭാവികമായി ശഅബാനിലേക്ക് വരുമ്പോൾ അതങ്ങ് അണഞ്ഞ് അണഞ്ഞ് ആകെ അങ്ങ് ശോചനീയാവസ്ഥയിലാവുകയും ആ ഒരു അവസ്ഥയിലായിട്ട് ഒരു മാസം കഴിഞ്ഞു പോയി റമളാനിലേക്ക് വരുമ്പോൾ വീണ്ടും നമ്മൾ ആത്മീയമായി വളർന്നു വരികയും ചെയ്യുന്നതായ ഒരു അവസ്ഥ. അപ്പോൾ ശഅബാനിൽ വരുന്നതായ ഈ ആത്മീയമായ ഒരു ശോചനത്തെ പറ്റിയിട്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. ശഅബാൻ മാസം എന്ന് പറയുന്നത് ജനങ്ങൾ റജബിന്റെയും റമളാനിന്റെയും ഇടയിൽ അശ്രദ്ധരായി പോകുന്നതായ ഒരു മാസമാണ്. എന്നാൽ ഈ മാസത്തിന്റെ പവിത്രത, ഈ മാസത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ശഅബാൻ മാസത്തിലാണ് അള്ളാഹുവിന്റെ അടുക്കലേക്ക് ജനങ്ങളുടെ പ്രവർത്തനങ്ങളെ ഉയർത്തപ്പെടുന്നത്. ഇങ്ങനെ ഉയർത്തപ്പെടുന്നതായ സന്ദർഭത്തിൽ ഫഉഹിബ്ബു അൻ യുർഫഅ അമലി വഅന സായിം, നോമ്പുകാരനായിരിക്കുന്ന അവസ്ഥയിൽ എൻ്റെ പ്രവർത്തനങ്ങളെ അള്ളാഹുവിന്റെ അടുക്കലേക്ക് ഉയരുന്നതിനെ ഞാൻ ആഗ്രഹിക്കുന്നു, ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശഅബാൻ മാസത്തിൽ മറ്റു മാസങ്ങളെക്കാൾ അധികമായി നോമ്പനുഷ്ഠിക്കുന്നത് എന്ന് മുഹദ്ദിസീങ്ങൾ നമുക്ക് പറഞ്ഞു മനസ്സിലാക്കി തരുന്നു. ഈ ഹദീസിന്റെ വിശദീകരണങ്ങളിൽ നമുക്ക് പഠിക്കുമ്പോൾ മനസ്സിലാകുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്ഥിരമായി തുടർച്ചയായി സുന്നത്ത് നോമ്പുകൾ അതാത് ദിവസങ്ങളിൽ സമയങ്ങളിൽ അനുഷ്ഠിക്കുന്ന വ്യക്തിയായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു സ്വഭാവമായിരുന്നു പരമാവധി മുഴുവൻ സുന്നത്ത് നോമ്പുകളും പിടിക്കുക എന്നുള്ളത്. എന്തെങ്കിലും കാരണവശാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ സുന്നത്ത് നോമ്പുകൾ ഖളാ ആവുകയാണ് എങ്കിൽ ആ ഖളാ ആകുന്ന സുന്നത്ത് നോമ്പുകളെ പിടിച്ചു വീടുന്നത് ശഅബാൻ മാസത്തിലായിരുന്നു എന്ന് ഹദീസിന്റെ വിശദീകരണങ്ങളിൽ നിന്നും നമുക്ക് വായിക്കുവാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല സഹോദരങ്ങളെ, നമ്മുടെ വീടുകളിലുള്ളതായ ഭാര്യമാരോട്, നമ്മുടെ ഉമ്മമാരോട്, സഹോദരിമാരോട്, നമ്മുടെ പെണ്ണുങ്ങളോട് നാം ഉണർത്തി കൊടുക്കേണ്ടതുണ്ട്. കഴിഞ്ഞ റമളാൻ മാസത്തിൽ അവർക്ക് സഹജമായി വരുന്നതായ ഖളാ ആകുന്ന നോമ്പുകൾ ഈ റമളാനിന് മുന്നേ തന്നെ പിടിച്ചു വീഴൽ അവരുടെ മേൽ നിർബന്ധമാണ്. ഈ റമളാനിന് മുന്നേ തന്നെ കഴിഞ്ഞ വർഷം ഖളാ ആയ നോമ്പുകൾ പിടിച്ചു വീടുക എന്നുള്ളത് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് നിർബന്ധമായ കാര്യമാണ്. അങ്ങനെയുള്ള ഖളാ ആകുന്ന നോമ്പുകൾ പരമാവധി ശഅബാൻ മാസത്തിൽ പിടിച്ചു വീടി അള്ളാഹുവിന്റെ അടുക്കൽ യാതൊരു തരത്തിലുള്ളതായ കടബാധ്യതകളും മാറ്റിവെക്കാത്തവരായ നിലയിൽ റമളാനിലേക്ക് പ്രവേശിക്കണമെന്ന് നമ്മുടെ സ്ത്രീകളോട് നാം ഓർമ്മപ്പെടുത്തേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ സൽക്കർമ്മങ്ങളിലും മുന്നേറുവാനുള്ള തൗഫീഖ് നമുക്ക് നൽകുമാറാകട്ടെ. അങ്ങനെ പരിശുദ്ധമായ റജബ് മാസവും ശഅബാൻ മാസവും റമളാനിന്റെ മുന്നൊരുക്ക മാസങ്ങളാണ് എന്ന് നാം പറഞ്ഞു വരുന്നു. ഇങ്ങനെയുള്ളതായ ശഅബാൻ മാസത്തിലേക്ക് അള്ളാഹുവിന്റെ അടിമകളുടെ അമലുകൾ അള്ളാഹുവിന്റെ അടുക്കലേക്ക് ഉയരുന്ന മാസമാണ് ശഅബാൻ എന്നും പറഞ്ഞു വന്നു. ശഅബാനിന്റെ പകുതി ദിവസങ്ങൾ പിന്നിടുമ്പോഴുള്ള പതിനഞ്ചാമത്തെ ദിവസം ദിവസത്തെയാണ് ബറാഅത്ത് എന്ന രാവിലെ അറിയപ്പെടുന്നതും. ഈ ദിവസത്തിലാണ് ഒരു വർഷത്തിലേക്ക് വേണ്ടുന്നതായ ഒരു മനുഷ്യന്റെ റിസ്ഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിക്കുന്നത് എന്നെല്ലാം പണ്ഡിത പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കുന്നതായ കാര്യങ്ങളാണ്. അതിനെപ്പറ്റിയുള്ള വിശദമായ സംസാരങ്ങൾ ഇൻഷാ അള്ളാഹ് വരുന്ന ആഴ്ചയിൽ നമുക്ക് നടത്താം ഇൻഷാ അള്ളാഹ്. അതുപോലെ തന്നെ ശഅബാനിലെ ഈ രാവുകളും പകലുകളും എല്ലാം പരമാവധി നോമ്പിലായിട്ടും അതുപോലെ തന്നെ രാത്രി നമസ്കാരങ്ങളിലും തഹജ്ജുദ് പോലെയുള്ള സുന്നത്ത് നമസ്കാരങ്ങൾ നമസ്കരിച്ച് തുടങ്ങുന്നതിന് വേണ്ടി ഇനിയും തുടങ്ങാത്തവർ അതിനെ ആ രീതിയിൽ വിനിയോഗിക്കേണ്ടതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല രണ്ട് വഖ്ത് നമസ്കാരങ്ങൾക്ക് വളരെയധികം, ജമാഅത്ത് നമസ്കാരങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം നൽകുന്നുണ്ട്. സുബഹിയുടെ ജമാഅത്തിനും അസറിന്റെ ജമാഅത്തിനും അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെയധികം പ്രാധാന്യം നൽകുന്നുണ്ട്. ഈ രണ്ട് ജമാഅത്ത് നമസ്കാരങ്ങൾക്ക് വേണ്ടി എല്ലാവരും ഹാജരാവുക എന്ന് പ്രത്യേകമായി പരാമർശിക്കുന്നുണ്ട്. കാരണം സുബഹിയുടെ സമയമെന്ന് പറയുന്നത് മുഴുവൻ ജനങ്ങളും ഉറക്കത്തിന്റെയും മറ്റു തിരക്കുകളുടെയും കാര്യത്തിലായി അശ്രദ്ധരായി പോകുന്ന സമയമാണ്. അതുപോലെ തന്നെ അസറിന്റെ സമയം എന്നുള്ളത് കച്ചവട ആവശ്യങ്ങളുമായിട്ടും അല്ലെങ്കിൽ നമ്മളുടെ ജീവിതത്തിന്റെ എന്തെങ്കിലും തരത്തിലുള്ളതായ തിരക്കുകളുമായി ബന്ധപ്പെടുന്നതായ സമയമാണ് അസറിന്റെ ജമാഅത്ത് സമയം. ഈ രണ്ട് ജമാഅത്തുകൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ വലിയതായ പ്രതിഫലം, മറ്റുള്ള ജമാഅത്ത് നമസ്കാരങ്ങളെക്കാൾ വലിയതായ പ്രതിഫലം സ്വലാത്തുൽ വുസ്ത എന്നുള്ളതായ ഒരു വിശേഷണമാണ് ഈ രണ്ട് ജമാഅത്തുകൾക്കും ഈ രണ്ട് നമസ്കാരങ്ങൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിരിക്കുന്നത്. അതിന്റെ കാരണമായി മനസ്സിലാക്കേണ്ടത്, ജനങ്ങൾ അശ്രദ്ധരായി പോകുന്നതായ സമയത്ത് ആരെങ്കിലും അള്ളാഹുവിലേക്ക് പ്രത്യേകമായി ശ്രദ്ധ കൊടുത്ത് തിരിയുകയാണ് എങ്കിൽ അവർക്ക് അതിൽ വലിയ പ്രതിഫലമുണ്ട് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെയാണ് സുന്നത്തായ നമസ്കാരങ്ങളിൽ വെച്ച് ഏറ്റവും വലിയതായ പോരിഷയുള്ളതായ നമസ്കാരമാണ് തഹജ്ജുദ് നമസ്കാരം. തഹജ്ജുദ് നമസ്കാരത്തിന്റെ കാര്യവും ഇപ്രകാരം തന്നെയാണ്. മുഴുവൻ ജനങ്ങളും ഉറക്കത്തിന്റെ രസങ്ങളിലേക്ക് ആണ്ടുപോകുന്നതായ സമയങ്ങളിൽ ആരെങ്കിലും എഴുന്നേറ്റ് നിന്ന് തഹജ്ജുദ് നമസ്കരിക്കുകയാണ് എങ്കിൽ മറ്റുള്ള സുന്നത്ത് നമസ്കാരങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന പ്രതിഫലങ്ങളെക്കാൾ ഒരു പിടി പ്രതിഫലങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അധികം നൽകുമെന്ന് പറയുവാനുള്ളതായ കാരണവും, ശ്രദ്ധയില്ലാത്ത സമയത്ത് മുഴുവൻ ജനങ്ങളും അള്ളാഹുവിൽ നിന്നും ഇബാദത്തുകളിൽ നിന്നും അശ്രദ്ധരായി കഴിയുന്ന സമയത്ത് ഏതെങ്കിലും ഒരു അടിമ അള്ളാഹുവിന്റെ കാര്യങ്ങളിലേക്ക് ശ്രദ്ധിച്ചുകൊണ്ട് അവന്റെ ജീവിതത്തെ അവന്റെ ഇബാദത്തുകളെ മുഴുകുകയാണ് എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ തരത്തിൽ അവനെയും അവന്റെ ആ സമയത്ത് ചെയ്യുന്നതായ ഇബാദത്തുകളെയും പരിഗണിക്കുമെന്ന് നാം മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കാര്യങ്ങളെ മനസ്സിലാക്കുവാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. സഹോദരങ്ങളെ, ഇങ്ങനെയുള്ളതായ ശ്രദ്ധ തിരിക്കലുകൾ, ഇങ്ങനെയുള്ളതായ ഓർമ്മപ്പെടുത്തലുകൾ നൽകിയതിന് ശേഷവും ആരെങ്കിലും അശ്രദ്ധരാകുന്നുണ്ട് എങ്കിൽ അവർക്ക് വളരെയധികം നിരാശയാണ്, വളരെ വലിയതായ ഖേദമാണ് ഉണ്ടാകുമെന്ന് പറഞ്ഞു വെച്ചല്ലോ. നമുക്ക് നമ്മുടെ മുൻഗാമികളായ ഒരു സമുദായം, ഒരു സമൂഹമുണ്ടായിരുന്നു. ബനു ഇസ്രായേലികൾ എന്ന് പറയുന്നതായ സമൂഹത്തിന്റെ അധപ്പതനത്തെ പറ്റി അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ നമുക്ക് പരിചയപ്പെടുത്തി നൽകുകയാണ്. ഫന്തഖംനാ മിൻഹും ഫന്തഖംനാ മിൻഹും ഫഅഗ്റഖ്നാഹും ഫിൽ യം ഫന്തഖംനാ മിൻഹും ഫഅഗ്റഖ്നാഹും ഫിൽ യം ബിഅന്നഹും കസ്സബൂ ബിആയാതിനാ വകാനൂ അൻഹാ ഗാഫിലീൻ. അവൾ അവർ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ കളവാക്കിയത് കൊണ്ടും അവർക്ക് വന്നിരിക്കുന്നതായ മുന്നറിയിപ്പുകളെ അശ്രദ്ധരായി കഴിഞ്ഞത് കൊണ്ടുമാണ് അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല കടലിൽ മുക്കി നശിപ്പിച്ച് കളഞ്ഞത് എന്ന് പരിശുദ്ധമായ ഖുർആൻ പരിചയപ്പെടുത്തുമ്പോൾ, സഹോദരങ്ങളെ, ഇത്തരത്തിലുള്ളതായ ഓർമ്മപ്പെടുത്തലുകൾ, ഇത്തരത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നതായ മുന്നറിയിപ്പുകൾ, പരിശുദ്ധമായ റമളാൻ മാസം, അതുപോലെ തന്നെ പറഞ്ഞു വെച്ചതുപോലെയുള്ളതായ ബാങ്കൊലികൾ, ഇവയെല്ലാം കേട്ടിട്ട് നമ്മുടെ മുന്നിൽ വരുന്നതായ മരണങ്ങൾ, ഇതെല്ലാം കണ്ടും കേട്ടും നമ്മളുടെ ശ്രദ്ധയെ അള്ളാഹുവിങ്കലേക്ക് തിരിച്ചില്ല എങ്കിൽ നമുക്കും ഇത്തരത്തിലുള്ളതായ അപകടങ്ങളായിരിക്കും കാത്തിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. മാത്രമല്ല, തുടക്കത്തിൽ ഇവിടത്തിൽ ഓതി വെച്ചതായ ആയത്ത് വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നരകാവകാശികളായ കുറച്ച് മനുഷ്യന്മാരെയും ജിന്നുകളെയും പരിചയപ്പെടുത്തിക്കൊണ്ട് പറയുകയാണ്, ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ. ഈ കൂട്ടർക്ക് ഹൃദയങ്ങളുണ്ട്, ലാ യഫ്ഖഹൂന ബിഹാ, ആ ഹൃദയങ്ങൾ കൊണ്ട് ചെയ്യേണ്ടതായ പ്രവർത്തനം ആ ഹൃദയങ്ങൾ കൊണ്ട് അവർ ചിന്തിക്കുന്നില്ല, ആ പ്രവർത്തനത്തെ അവർ നടത്തുന്നില്ല. വലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ, അവർക്ക് ഇരുകൂട്ടർക്കും കണ്ണുകളുണ്ട്, പക്ഷേ ആ കണ്ണുകൾ കൊണ്ട് ചെയ്യേണ്ടതായ പ്രവർത്തനം അവർ ചെയ്യുന്നില്ല. ലാ യുബ്സിറൂന ബിഹാ, ആ കണ്ണുകൾ കൊണ്ട് അവർ കാണുന്നില്ല. വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ, അവർക്ക് ചെവികളുണ്ട്, പക്ഷേ ആ ചെവികൾ കൊണ്ട് ചെയ്യേണ്ടതായ ജോലി അവർ കറക്റ്റായിട്ട് ചെയ്യുന്നില്ല. ലാ യസ്മഊന ബിഹാ, അവർ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ കേൾക്കേണ്ടതുപോലെ കേൾക്കുന്നില്ല. ഉലൈക കല്ലൻആമി ബൽഹും അളല്ല്, ഈ കൂട്ടരായ ആളുകൾ, ഈ കൂട്ടം ജിന്നുകളും ഇൻസുകളുമാണ് മൃഗങ്ങളെക്കാൾ അധപ്പതിച്ചവർ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. തുടർന്ന് കൊണ്ട് പറയുകയാണ്, ഉലൈക കൽ അൻആമി ബൽഹും അളല്ല് ഉലൈക ഹുമുൽ ഗാഫിലൂൻ, അവരാണ് ശ്രദ്ധയില്ലാത്ത ആളുകൾ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ശ്രദ്ധയെ അള്ളാഹുവിങ്കലേക്ക് തിരിക്കുന്നതിന്റെ കാര്യഗൗരവത്തെ പറ്റി നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ആയതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മളുടെ ശ്രദ്ധയെ, നമ്മളുടെ കണ്ണുകൾ, നമ്മുടെ കാതുകൾ, നമ്മുടെ ഹൃദയങ്ങൾ എല്ലാം കൊണ്ടും നാം അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ മനസ്സിലാക്കുകയും അത് വെച്ചുകൊണ്ട് നമ്മളുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളത് എന്നുള്ളത് വളരെയധികം പ്രാധാന്യമുള്ളതായ കാര്യമാണ്. വരുന്നതായ ദിനരാത്രങ്ങൾ നല്ല നിലയിൽ മുതലാക്കുവാനും പരിശുദ്ധമായ റമളാനിലേക്ക് നല്ല നിലയിൽ പ്രവേശിക്കുവാനും ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് റബ്ബിലേക്ക് അടുക്കുവാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിനായി എല്ലാവരും ഈ ദിനരാത്രങ്ങളെ പ്രയോജനപ്പെടുത്തേണ്ടതുണ്ട്. നാഥനായ തമ്പുരാൻ ഈ വക കാര്യങ്ങൾക്കെല്ലാം നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, സാന്ദർഭികമായി പറയുവാനുള്ള ഒരു കാര്യം, നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തെ സംബന്ധിച്ചിടത്തോളം മുസ്ലിമീങ്ങൾക്ക് വർഷങ്ങളായി വഖഫായി വന്നിരിക്കുന്നതായ കുറേയധികം ഭൂമികളുണ്ട്. മസ്ജിദിന്റെ, മദ്രസകളുടെ, അതുപോലെ തന്നെ ഉത്തരേന്ത്യയിലോട്ടൊക്കെ സഞ്ചരിക്കുമ്പോൾ ധാരാളം ലക്ഷക്കണക്കിന് ഏക്കർ കണക്കിന് ഭൂമികൾ മുസ്ലിമീങ്ങളുടെ വഖഫ് സ്വത്തായിട്ട് അവർക്ക് അനുവദിച്ച് നൽകിയിട്ടുണ്ട്, ഈദ്ഗാഹുകൾ പോലെ. ഇങ്ങനെയുള്ളതായ ഈ വിഷയങ്ങൾ, ഈ വസ്തുക്കൾ മുഴുവനും സർക്കാരിന്റെ കീഴിലേക്ക് അന്യാധീനപ്പെട്ടു പോകുന്ന തരത്തിലുള്ളതായ നിയമമാണ് ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന വഖഫ് ഭേദഗതി ബില്ല് എന്ന് പറയുന്നത്. ഇങ്ങനെ പറയുമ്പോൾ വഖഫുമായി ബന്ധപ്പെട്ട പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ മുഴുവൻ നിയമങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് ഒരു ഭരണഘടന നമുക്ക് ഇന്ത്യ രാജ്യത്തിലെ പൗരന്മാർക്ക്, ഇന്ത്യൻ മുസ്ലിമീങ്ങൾക്ക് വകവെച്ച് നൽകിയിരിക്കുന്ന മുഴുവൻ അവകാശങ്ങളെയും ഇല്ലാതാക്കുന്ന തരത്തിലുള്ളതായ നിയമങ്ങളാണ് അതിലുള്ളത്. അതിനെപ്പറ്റി, ആ ഭേദഗതിയെ പറ്റിയും ആ ബില്ലിനെ പറ്റിയുമെല്ലാം നാം ഓരോരുത്തരും പ്രത്യേകം അറിവുള്ളവരും ജാഗരൂകരുമായിരിക്കണം. അങ്ങനെ ഓരോ ഇടങ്ങേറുകൾ ഉണ്ടാകുന്ന നിയമങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ തരത്തിലുള്ള അവസ്ഥകളിൽ നിന്നെല്ലാം നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ഈയുള്ള സാഹചര്യങ്ങളിൽ ഒരു മുഅ്മിനായ മനുഷ്യൻ ചെയ്യാനുള്ളത് ഏറ്റവും വലിയത് അവൻ പടച്ചവനിലേക്ക് തിരിഞ്ഞുകൊണ്ട് അവന്റെ ജീവിതത്തെ ചിട്ടപ്പെടുത്തിക്കൊണ്ട് അവൻ അള്ളാഹുവിങ്കിലേക്ക് പൂർണ്ണമായും പശ്ചാത്തപിച്ച് മടങ്ങിക്കൊണ്ട് ദുആ ചെയ്യുക എന്നുള്ളതാണ്. ഓരോ ദിവസവും നമ്മളുടെ ഇന്ത്യയിലുള്ളതായ ദീനനുസരിച്ചുള്ളതായ ജീവിതം ദുസ്സഹമാക്കുന്ന തരത്തിലുള്ള നിയമങ്ങളാണ് കൊണ്ടുവരുന്നത്. ഇങ്ങനെയുള്ളതായ അവസ്ഥയിൽ ഇന്ത്യൻ മുസ്ലിമീങ്ങളുടെ അവസ്ഥ അത് നന്നാകുന്നതിന് വേണ്ടി നമ്മൾ കൃത്യമായി ദുആ ചെയ്യുക. അതിലുപരിയായി ജനാധിപത്യപരമായ പ്രതിഷേധങ്ങൾ, പ്രക്ഷോഭങ്ങൾ എന്തെങ്കിലും നടക്കുന്നുണ്ട് എങ്കിൽ അതിലെല്ലാം നാം ഭാഗമാകേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളെ മനസ്സിലാക്കി അമൽ ചെയ്യുന്നതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്തെങ്കിലും തരത്തിലുള്ളതായ തെറ്റുകുറ്റങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ടെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു നൽകി സച്ചരിതരിൽ സ്വാലിഹീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.